കൊച്ചി നഗരത്തിന്റെ തിരക്കിനിടയിലും ടെക്നോവിഷൻ ഗ്രൂപ്പിന്റെ ടവർ നിശബ്ദമായൊരു അധികാര കേന്ദ്രമായി തലയുയർത്തി നിന്നു. ഹരിശങ്കർ, അതിന്റെ ശില്പി, ലോകത്തിനൊരു മാതൃകയായിരുന്നു. വിജയം, സമ്പത്ത്, അജേയമായ മനസ്സ്. ഇതായിരുന്നു ഹരിശങ്കർ. പക്ഷേ ആ മനസ്സിനുള്ളിൽ 3 വർഷമായി തണുത്തുറഞ്ഞ ഒരു അറയുണ്ടായിരുന്നു. ലേഖയുടെ ഓർമ്മകൾ ഉറങ്ങുന്ന അറ. ലേഖ പോയതോടെ ഹരിശങ്കറിന്റെ ബംഗ്ലാവ് ഒരു വലിയ ശവകുടീരം പോലെയായി. വിശാലമായ ലിവിംഗ് റൂമിൽ അയാൾ വാങ്ങിക്കൂട്ടിയ വില കൂടിയ ആധുനിക ശില്പങ്ങൾ മരവിച്ചു നിന്നു. ആ വീട്ടിലെ ഏക ചൂട് കാപ്പിപ്പാത്രത്തിൽ നിന്നുയരുന്ന നേർത്ത ആവി മാത്രമായിരുന്നു. അയാൾ 18 മണിക്കൂറിലധികം ജോലി ചെയ്തു. അക്കങ്ങളൊരു മന്ത്രം പോലെ അയാളെ ശാന്തനാക്കി. ഓരോ വിജയവും ലേഖയുടെ വിയോഗത്തിൽ താൻ അനുഭവിച്ച നിസ്സഹായതയിൽ നിന്നുള്ള ഒളിച്ചോട്ടമായിരുന്നു. ഞാൻ ശക്തനാണ്, എനിക്ക് നിയന്ത്രിക്കാൻ കഴിയും എന്ന് സ്വന്തം മനസ്സിനോട് അയാൾ നിരന്തരം പറഞ്ഞുകൊണ്ടേയിരുന്നു.
ഡിസംബറിലെ കൊടുംതണുപ്പുള്ള ഒരു പ്രഭാതം. പുലർച്ചെ 5 മണിക്ക് തുടങ്ങിയ മീറ്റിംഗിന് ശേഷം ഹരിശങ്കർ തന്റെ കറുത്ത BMWയുടെ പുറകുവശത്തിരുന്നു. തന്റെ സഹായി അനന്തകൃഷ്ണൻ അന്നത്തെ ഷെഡ്യൂൾ വായിച്ചു. സാറേ, 10 മണിക്ക് സിംഗപ്പൂർ ഡെലിഗേഷൻ, ലഞ്ച് മീറ്റിംഗ് ഉണ്ട്. വൈകിട്ട് ടെക്നോവിഷന്റെ പുതിയ ഓഫീസ് ഉദ്ഘാടനം. മതി അനന്ത. ഹരിശങ്കർ കണ്ണടച്ച് തന്റെ നെറ്റിയിൽ തടവി. ഇന്നെന്തോ വല്ലാത്തൊരു ഭാരം. അനന്തകൃഷ്ണൻ പരിഭ്രമിച്ചു. ബോസ് ക്ഷീണിതനാണ്. ഒരു ദിവസം ലീവെടുക്കാൻ പറയണോ? എന്നാൽ ഹരിശങ്കർ അയാളെ നോക്കിയില്ല. തിരക്കിട്ട നഗരത്തിലൂടെ കാർ മെല്ലെ ഇഴഞ്ഞു നീങ്ങുമ്പോൾ ഹരിശങ്കർ ഓർക്കുകയായിരുന്നു ലേഖയുടെ ചിരി. ആ ചിരി ഈ തണുപ്പിനെ ഉരുകിമാറ്റാൻ ശക്തിയുള്ളതായിരുന്നു. പെട്ടെന്നാണ് ആ തേങ്ങൽ അയാൾ കേട്ടത്. മലിനീകരണത്തിന്റെയും ട്രാഫിക്കിന്റെയും വലിയ ശബ്ദങ്ങൾക്കപ്പുറം ഹൃദയം നുറുങ്ങുന്ന ഒരു നേർത്ത കരച്ചിൽ. അതൊരു സാധാരണ തേങ്ങലായിരുന്നില്ല. സഹായത്തിനായി ആത്മാവ് കേഴുന്ന ഒച്ചയായിരുന്നു അത്. അയാളുടെ ഹൃദയം പെട്ടെന്ന് മിടിപ്പുകൂട്ടി. സ്റ്റോപ്പ്! സ്റ്റോപ്പ്! ഹരിശങ്കരന്റെ ശബ്ദം അനന്തകൃഷ്ണനെ ഭയപ്പെടുത്തി. ടയറുകൾ ഉരസി കാർ നിന്നു. അയാൾ ഡോർ തുറന്ന് പുറത്തേക്ക് ചാടി. ആ നിമിഷം വരെ ഹരിശങ്കരന്റെ ലോകം തന്റെ BMWയുടെ എയർ കണ്ടീഷൻ ചെയ്ത ക്യാബിനുള്ളിൽ ഒതുങ്ങിയിരുന്നു. ഗ്ലാസ് കൊണ്ട് മറച്ച ആ ക്യാബിനുള്ളിൽ മാത്രമായിരുന്നു അയാൾ. എന്നാൽ ആ ഹൃദയം നുറുങ്ങുന്ന തേങ്ങൽ ആ മറയെ ഭേദിച്ച് തന്റെ ആത്മാവിനെ സ്പർശിച്ചു. അവിടെ കൊച്ചിയിലെ സമ്പന്നമായ കാഴ്ചകൾക്ക് പിന്നിൽ ഒളിപ്പിച്ചുവച്ച ദുരിതത്തിന്റെ ഒരു കോണിൽ അയാളുടെ കണ്ണുടക്കി.
അഴുക്കുചാലുകൾക്ക് സമീപം കല്ലും പൊടിയും നിറഞ്ഞ നിലത്ത് ഒരു ചെറിയ രൂപം. അത് 8 വയസ്സുകാരിയായ അഞ്ജലിയായിരുന്നു. അവളുടെ കണ്ണുകൾ അവളുടെ പ്രായത്തെക്കാൾ ഒരുപാട് വർഷം മുന്നോട്ടു പോയിരുന്നു. നിസ്സഹായതയും പട്ടിണിയും അവളുടെ മുഖത്തെ നിഷ്കളങ്കതയെ മായിച്ചു കളഞ്ഞിരുന്നു. കയ്യിലെ കീറിപ്പറിഞ്ഞ കമ്പിളിപ്പുതപ്പുപോലും മീര എന്ന ആ 2 വയസ്സുകാരിക്ക് തണുപ്പിൽ ഒരാശ്വാസവും നൽകിയില്ല. മീരയുടെ ചുണ്ടുകൾ നീലിച്ചു. ശരീരം തണുത്തു മരവിച്ചിരുന്നു. ഹരിശങ്കർ അടുത്തേക്ക് നടന്നു. കാലുവെച്ച ഓരോ മണ്ണും ഒരു കോടീശ്വരനായ താൻ ജീവിച്ച തിരശീലയുടെ മറുവശത്തേക്ക് ഹരിശങ്കരനെ കൊണ്ടെത്തിച്ചു. അഞ്ജലി തലയുയർത്തി. ആ വലിയ മനുഷ്യന്റെ തിളങ്ങുന്ന വസ്ത്രങ്ങൾ കണ്ടിട്ട് അവൾക്ക് ഭയന്നോടാൻ തോന്നി. പക്ഷേ മീരയുടെ നിശബ്ദത ആ ഭയത്തെ കീഴടക്കി. അങ്കിൾ, എന്റെ അനിയത്തിയെ ഒന്ന് അടക്കി പൊതിഞ്ഞു ചൂടാക്കി തരാമോ? അവൾക്ക് ഒട്ടും അനക്കമില്ല. അവൾ മരിച്ചുപോയെന്ന് തോന്നുന്നു. അവളുടെ കണ്ണുനീർ തണുപ്പിലുണങ്ങിയ അവളുടെ കവിളിലൂടെ ഒരു ചൂടുവെള്ളച്ചാട്ടം പോലെ ഒഴുകി. എനിക്ക് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഞാൻ വലുതാവുമ്പോ സത്യമായിട്ടും. അഞ്ജലി തന്റെ കയ്യിലുണ്ടായിരുന്ന ഒരേയൊരു നിധി മുന്നോട്ട് വെച്ചു. ഒരു വാഗ്ദാനം. ഞാൻ വലിയ ആളാവുമ്പോ നിങ്ങൾക്ക് വലിയ ശമ്പളം തന്ന ജോലിക്കെടുക്കാം. എന്റെ കയ്യിലിപ്പോ പണമില്ല. ആ നിഷ്കളങ്കമായ വാഗ്ദാനം ഹരിശങ്കരന്റെ ഹൃദയത്തിൽ ഒരു ഇടിതീ പോലെ വീണു. അയാളുടെ കയ്യിലുണ്ടായിരുന്ന ലോകത്തിലെ സകല സമ്പത്തും ലേഖയെ രക്ഷിക്കാൻ മതിയാവാതെ പോയ നിസ്സഹായതയുടെ ചിത്രം അയാളുടെ മനസ്സിൽ വീണ്ടും തെളിഞ്ഞു. സമ്പത്തിന്റെ കൊടുമുടിയിൽ നിന്നിട്ടും തനിക്ക് സ്നേഹിച്ചവരെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഇല്ല എന്നയാൾ തന്റെ മനസ്സിൽ ഉറപ്പിച്ചു. ഇത്തവണ തോൽക്കില്ല. വിറയ്ക്കുന്ന കൈകളോടെ അയാൾ മീരയുടെ കവിളിൽ മെല്ലെ തൊട്ടു. ഐസുപോലെ തണുത്ത ആ കൊച്ചു ശരീരം. ഒരു കണിക ജീവൻ പോലും ഇല്ലെന്ന് അയാൾക്കു തോന്നി. അയാൾ കണ്ണുകളടച്ചു. മീരയുടെ കഴുത്തിനു താഴെ തന്റെ വിരൽത്തുമ്പമർത്തി. സമയം നിശ്ചലമായി. നഗരത്തിന്റെ ശബ്ദങ്ങൾ, അനന്തകൃഷ്ണന്റെ ആകാംക്ഷ എല്ലാം മാഞ്ഞുപോയി. ഹരിശങ്കറിന്റെ ലോകത്തിൽ ആ നിമിഷം അയാൾ മരണം മാത്രമായിരുന്നു പ്രതീക്ഷിച്ചത്. അപ്പോഴാണ് ആ അനുഭവം. ഒരു ഈർക്കിലിയുടെ തുമ്പത്ത് മണൽതരി കുടുങ്ങിയതുപോലെ, ദ്രവിച്ച തുണിയുടെ നേർത്ത നൂലുപോലെ ഒരടിസ്ഥാനപരമായ മിടിപ്പ്, ജീവന്റെ ഒരടയാളം. അങ്ങേയറ്റം ദുർബലമായെങ്കിലും നിലനിൽക്കുന്ന ഒരു ഹൃദയമിടിപ്പ്. മീര മരിച്ചിട്ടില്ല. നിസ്സഹായതയുടെ തണുത്ത ഭിത്തി തകർന്നു വീണു. ഹരിശങ്കരന്റെ മുഖത്ത് ഒരു പുത്തൻ ഊർജം നിറഞ്ഞു. അയാൾ ഉടൻ തന്നെ മീരയെ വാരിയെടുത്തു. അഞ്ജലിയെ തന്റെ വലതുകൈ കൊണ്ട് മുറുകെ പിടിച്ചു. അനന്ത, ഹോസ്പിറ്റൽ, ആസ്റ്റർ മെഡിസിറ്റിയിലേക്ക്, ഇപ്പോൾ! ഹരിശങ്കർ ലേഖയുടെ മരണശേഷം താൻ ഉപേക്ഷിച്ച പ്രതീക്ഷ എന്ന വാക്കിൽ വീണ്ടും വിശ്വസിച്ചു.
അയാളുടെ കയ്യിൽ ലോകത്തിലെ ഏറ്റവും വലിയ ഡീലുണ്ടായിരുന്നു, ഒരു ജീവൻ രക്ഷിക്കാനുള്ള അവസരം.
ആസ്റ്റർ മെഡിസിറ്റിയുടെ ICU. അണുവിമുക്തമായ വെളുത്ത മുറികൾ, ബീപ് ശബ്ദങ്ങൾ, തിരക്കിട്ട ഡോക്ടർമാരും നഴ്സുമാരും. മീരയെ തീവ്രപരിചരണ വിഭാഗത്തിലെ പ്രത്യേക ഇൻക്യുബേറ്ററിൽ കിടത്തി. ഹൈപ്പോതെർമിയയെയും ഗുരുതരമായ പോഷകാഹാരക്കുറവും മാറ്റിയെടുക്കാനുള്ള ചികിത്സകൾ ആരംഭിച്ചു. ഹരിശങ്കർ അവിടെ തങ്ങി. അയാളുടെ ഷെഡ്യൂള് പൂർണ്ണമായി താളം തെറ്റി. സിംഗപ്പൂർ ഡെലിഗേഷൻ കാത്തിരുന്നു. ബോർഡ് മീറ്റിംഗ് മാറ്റിവെച്ചു. ടെക്നോവിഷൻ ഗ്രൂപ്പിൽ ഒരു യുദ്ധകാലാടിസ്ഥാനത്തിലുള്ള ആശയക്കുഴപ്പം ഉടലെടുത്തു. പക്ഷേ ഹരിശങ്കറിന് അതൊന്നും ഒരു പ്രശ്നമേ ആയിരുന്നില്ല. അയാളുടെ ശ്രദ്ധ മുഴുവൻ ICUവിന്റെ ചില്ലുഭിത്തിയിൽ മീരയുടെ നേർത്ത അനക്കങ്ങളിൽ മാത്രമായിരുന്നു. അഞ്ജലി ഹരിശങ്കറിന്റെ ഒരു പഴയ ഷർട്ടിനുള്ളിൽ ഒതുങ്ങിക്കൂടി. അവൾ തന്റെ ജീവിതത്തിലെ ഏറ്റവും സുരക്ഷിതമായ കൈകളിൽ അഭയം കണ്ടെത്തി. "അങ്കിളേ, ഞങ്ങളുടെ അച്ഛനും അമ്മയും മുത്തശ്ശിയും പെട്ടെന്ന് പോയി. ഇനി ഞാൻ ഒറ്റയ്ക്കാവില്ല, അല്ലേ?" അവളുടെ ചോദ്യം ഹരിശങ്കറിന്റെ ഉള്ളിൽ ഒരു പുതിയ ബന്ധത്തിന്റെ അടിസ്ഥാനമിട്ടു. 2 ദിവസത്തിനു ശേഷം മീരയുടെ നില മെച്ചപ്പെട്ടു തുടങ്ങിയപ്പോഴാണ് രവി മേനോൻ രംഗപ്രവേശം ചെയ്തത്. 30കളുടെ അവസാനമുള്ള അയാൾ വൃത്തിയായി തേച്ച ഖാദി ഷർട്ടും കട്ടിയുള്ള കറുത്ത ഫ്രെയിമുള്ള കണ്ണടയും ധരിച്ചിരുന്നു. നിയമത്തിന്റെ ഓരോ അക്ഷരത്തിലും അയാൾക്ക് വിശ്വാസമുണ്ടായിരുന്നു. "മിസ്റ്റർ ഹരിശങ്കർ," രവിമേനോൻ ആദരവോടെ തുടങ്ങി. പക്ഷേ ശബ്ദത്തിൽ കണിശതയുണ്ടായിരുന്നു. "നിങ്ങൾ ചെയ്തത് വലിയൊരു കാര്യമാണ്. പക്ഷെ നിയമം അതിന്റെ വഴിക്ക് സഞ്ചരിക്കണം. ഞാനൊരു സർക്കാർ അംഗീകൃത സാമൂഹിക പ്രവർത്തകനാണ്. അനാഥരായ കുട്ടികളെ അവരുടെ പശ്ചാത്തലം പരിശോധിക്കാതെ ഒരു വ്യക്തിയുടെ സംരക്ഷണയിൽ വിടുന്നത് നിയമപരമായി ശരിയല്ല." ഹരിശങ്കർ എഴുന്നേറ്റു. അയാളുടെ കണ്ണുകളിൽ ഉറക്കമില്ലായ്മയുടെ ചുവപ്പ് മലർന്നിരുന്നു. പക്ഷേ ഒരു തീവ്രമായ ദേഷ്യം അതിൽ തിളങ്ങി. "ഞാൻ അവരെ തെരുവിൽ ഉപേക്ഷിക്കാൻ പോകുന്നില്ല, മിസ്റ്റർ മേനോൻ. എന്റെ കയ്യിൽ അവരെ സംരക്ഷിക്കാൻ വേണ്ടതെല്ലാമുണ്ട്." "പണം, മിസ്റ്റർ ഹരിശങ്കർ. പണം മാത്രമാണ് നിങ്ങൾക്കുള്ളത്. ടെക്നോവിഷൻ എന്ന നിങ്ങളുടെ ലോകം ഈ കുട്ടികൾക്ക് സുരക്ഷിതത്വം നൽകില്ല. ലേഖയുടെ വിയോഗം ശേഷം വന്ന മാനസിക ആഘാതം, നിങ്ങളുടെ ജോലിഭാരം, ഇവയൊന്നും ഒരു സ്ഥിരമായ കുടുംബബന്ധത്തിന് അനുയോജ്യമല്ല. ഈ കുട്ടികൾക്ക് വേണ്ടത് പ്രൊഫഷണൽ കൗൺസിലിംഗും സംരക്ഷണ കേന്ദ്രത്തിലെ പ്രോട്ടോക്കോളുകളുമാണ്. അത് നിയമമാണ് ആവശ്യപ്പെടുന്നത്." "നിയമം?" ഹരിശങ്കർ രോഷത്തോടെ ചിരിച്ചു. "ഈ നിയമം എവിടെയായിരുന്നു, മിസ്റ്റർ മേനോൻ, ഈ കുട്ടികൾ കൊച്ചിയിലെ തണുപ്പിൽ മരിച്ചു വീഴാതിരിക്കാൻ വേണ്ടി? എന്റെ പണം ഈ നിമിഷം അവരെ രക്ഷിച്ചു. എന്റെ ഹൃദയം ഇനി അവരെ സംരക്ഷിക്കും. നിങ്ങൾ നിയമം പറയുന്നു, ഞാൻ മനുഷ്യത്വം പറയുന്നു. ഞാൻ എന്റെ കടമയാണ് ചെയ്യുന്നത്," രവിമേനോൻ ശാന്തമായി പ്രതികരിച്ചു. "ഞാൻ കുട്ടികളുടെ ഭാവിയിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല. ഞാൻ ഫാമിലി കോടതിയെ സമീപിക്കും. സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റാനുള്ള ഉത്തരവിനായി ഞാൻ അപേക്ഷിക്കും." ഹരിശങ്കറിന് താൻ വീണ്ടും നിസ്സഹായനാവുന്നതായി തോന്നി. ഈ ലോകം തന്റെ ലേഖയെ കൊണ്ടുപോയതുപോലെ ഈ നിയമങ്ങൾ തന്റെ പുതിയ പ്രതീക്ഷകളെയും തട്ടിയെടുക്കാൻ പോകുന്നു. അയാൾ ICUവിന്റെ വാതിലിലേക്ക് നോക്കി. അവിടെ അഞ്ജലി തന്റെ കണ്ണുകൾ തുടച്ച് ഹരിശങ്കറിന് ധൈര്യം നൽകാനായി നിന്നു.
ആ 8 വയസ്സുകാരിയുടെ മുഖത്തെ ദൃഢത കോടിക്കണക്കിന് ഡീലുകൾ തകർത്ത ഹരിശങ്കറിന് പുതിയ ശക്തി നൽകി. ശരി മിസ്റ്റർ മേനോൻ, കോടതിയിൽ കാണാം. പക്ഷേ ഒന്നോർക്കുക, നിങ്ങൾ നിയമത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്. ഞാൻ ഈ കുട്ടികളുടെ ജീവനെയാണ് പ്രതിനിധീകരിക്കുന്നത്. അടുത്ത ദിവസങ്ങളിൽ ഹരിശങ്കർ തന്റെ എല്ലാ ലീഗൽ ടീമിനെയും വിളിച്ചുവരുത്തി. കോടികളുടെ കച്ചവടങ്ങൾക്കായി വാദിച്ചവർ ഇപ്പോൾ രണ്ട് അനാഥ കുട്ടികൾക്കായി നിയമത്തിന്റെ വഴികൾ തേടി. ആ ദിവസങ്ങളിൽ ഹരിശങ്കർ തന്റെ ജീവിതത്തിൽ ആദ്യമായി പണത്തോട് വിട പറഞ്ഞു. ആ നിമിഷം മുതൽ അയാളുടെ ഏറ്റവും വലിയ നിക്ഷേപം അഞ്ജലിയുടെയും മീരയുടെയും ഭാവിയായിരുന്നു. കുടുംബകോടതി മുറിയിൽ കസേരകളും മേശകളും നീതിന്യായത്തിന്റെ ഗൗരവം പേറിനിന്നു. മുറിയുടെ നടുവിൽ ഹരിശങ്കർ ഒരു വക്കീല് ടീമിനൊപ്പം ഇരുന്നു. എതിർവശത്ത് രവി മേനോനും പ്രോസിക്യൂട്ടർമാരും നിയമപുസ്തകങ്ങൾ അടുക്കിവെച്ചു. മജിസ്ട്രേറ്റ് ജയലക്ഷ്മിയുടെ മുഖം ഗൗരവഭാവത്തിലായിരുന്നു. കേസ് തുടങ്ങിയപ്പോൾ പ്രോസിക്യൂട്ടർ ഹരിശങ്കറിന്റെ വ്യക്തിപരമായ കാര്യങ്ങൾ കുത്തിത്തുരന്നു. സർ, മിസ്റ്റർ ഹരിശങ്കറിന് കഴിഞ്ഞ 3 വർഷമായി മാനസികമായ അസ്ഥിരതയുണ്ട്. അദ്ദേഹത്തിന്റെ ഭാര്യയുടെ ആകസ്മികമായ വിയോഗം അദ്ദേഹത്തെ ഡിപ്രഷനിലേക്ക് തള്ളിവിട്ടു. അദ്ദേഹം പൂർണ്ണമായും ജോലിയിൽ അഭയം തേടുകയായിരുന്നു. ഇത്രയും ഭാരമുള്ള ഒരു ബിസിനസ്സുകാരന് തന്റെ വികാരപരമായ ശൂന്യത നികത്താൻ വേണ്ടി ഈ കുട്ടികളെ ഒരു പരിഹാരമായി കാണാനാണ് സാധ്യത. ഇത് കുട്ടികളുടെ ദീർഘകാല സുരക്ഷിതത്വത്തിന് ഭീഷണിയാണ്. ഒരമ്മയുടെ സ്നേഹമോ ഒരു സ്ഥിരമായ കുടുംബബന്ധമോ നൽകാൻ അദ്ദേഹത്തിന് സാധിക്കില്ല. രവി മേനോൻ തന്റെ വാദമുയർത്തി. ബഹുമാനപ്പെട്ട കോടതി, എന്റെ ലക്ഷ്യം വ്യക്തിഹത്യയല്ല, നിയമം നടപ്പിലാക്കുകയാണ്. സംരക്ഷണ കേന്ദ്രത്തിൽ ഈ കുട്ടികൾക്ക് സ്ഥിരതയുള്ള ഭക്ഷണം, വിദ്യാഭ്യാസം, കൗൺസിലിംഗ് എന്നിവ ലഭിക്കും. ഒരു ബിസിനസ് സാമ്രാജ്യത്തിന്റെ തിരക്കിനിടയിൽ ഈ കുട്ടികൾ വീണ്ടും ഒറ്റപ്പെടാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഹരിശങ്കർ അസ്വസ്ഥനായി. അയാളുടെ കൈകൾ മുറുകെ പിടിച്ചു. അയാളുടെ മനസ്സിന്റെ ഏറ്റവും ദുർബലമായ ഭാഗം ഈ ലോകം വലിച്ചു കീറുന്നത് അയാൾ വേദനയോടെ കണ്ടു. മജിസ്ട്രേറ്റ് ഹരിശങ്കറിന്റെ നേർക്ക് തിരിഞ്ഞു. മിസ്റ്റർ ഹരിശങ്കർ, നിങ്ങൾ എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത്? നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ വക്കീലന്മാർ സംസാരിച്ചല്ലോ. ഇല്ല യോണർ. ഹരിശങ്കർ എഴുന്നേറ്റു. അയാളുടെ ശബ്ദം വിറച്ചു, പക്ഷെ അതിലൊരു തരം തീവ്രമായ സത്യസന്ധതയുണ്ടായിരുന്നു. വക്കീലന്മാർ അയാളെ നോക്കി. സർ, ഞാനൊരു കണക്ക് കൂട്ടുന്നവനാണ്. നഷ്ടവും ലാഭവും മാത്രം. ലേഖ പോയപ്പോൾ, എന്നെക്കൊണ്ടൊന്നും ചെയ്യാൻ കഴിയാതെ പോയപ്പോൾ ഞാൻ തോറ്റുപോയി. എന്റെ കയ്യിലുള്ള കോടികൾ, ലോകം കണ്ട ഏറ്റവും മികച്ച ഡോക്ടർമാർ എല്ലാം നിസ്സഹായതയുടെ മുന്നിൽ വെച്ച് തോറ്റുപോയി. അന്നാണ് ഞാൻ എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സത്യം മനസ്സിലാക്കിയത്. പണം കൊണ്ടെല്ലാം വാങ്ങിക്കാൻ കഴിയില്ല. ആ വേദനയിൽ നിന്ന് രക്ഷപ്പെടാനാണ് ഞാൻ തിരക്കുകളിൽ ഒളിച്ചോടിയത്. എന്നാൽ ഈ കുട്ടികളെ കണ്ടപ്പോൾ എന്റെ ഉള്ളിലെ മരവിപ്പ് മാറി. മീരയുടെ ആ നേർത്ത മിടിപ്പ് എന്റെ ജീവിതത്തെ തിരികെ കൊണ്ടുവന്നു. ഇവരെന്റെ കണക്കുകൂട്ടലുകളല്ല, ഇവരെന്റെ ജീവിതമാണ്, എന്റെ വേദനയുടെ പാഠങ്ങളാണ്. ഇവരെ സംരക്ഷണ കേന്ദ്രത്തിലേക്ക് വിട്ട് വീണ്ടും എന്നെ ശൂന്യനാക്കരുത്. ഞാൻ സമയം കൊടുക്കാം, സ്നേഹം കൊടുക്കാം. എന്റെ മകളുടെ കൈപിടിച്ചാണ് ഞാൻ വീണ്ടും ജീവിക്കാൻ പഠിക്കാൻ പോകുന്നത്. Your honour, എനിക്കെന്റെ മക്കളെ തരണം. ഞാനിവരെ നല്ലവരായി വളർത്താം.
കോടതിയുടെ കണ്ണുകൾ ഹരിശങ്കറിന്റെ തുറന്നുപറച്ചിലിൽ നനഞ്ഞു. അപ്പോഴാണ് മജിസ്ട്രേറ്റ് ജയലക്ഷ്മി അഞ്ജലിയെ വിളിച്ചത്.
ചെറിയൊരു കസേരയിലേക്ക് ധൈര്യത്തോടെ കയറിയിരുന്ന് അഞ്ജലി കോടതിയിലെ വലിയ മനുഷ്യരെ നോക്കി. അവളുടെ കണ്ണുകളിൽ നിസ്സംഗതയായിരുന്നില്ല, മറിച്ച് ഹരിശങ്കറിനെക്കുറിച്ചുള്ള അചഞ്ചലമായ വിശ്വാസമായിരുന്നു. ഞാൻ എന്റെ അനിയത്തിയെ ഒരുപാട് സ്നേഹിക്കുന്നു," അവൾ തുടങ്ങി. അവളുടെ ശബ്ദം വളരെ വ്യക്തമായിരുന്നു. "ഞങ്ങൾക്ക് അച്ഛനും അമ്മയും പോയപ്പോൾ ലോകം മുഴുവൻ ഞങ്ങൾക്ക് പുറംതിരിഞ്ഞു നിന്നു. അങ്കിളിനെ കണ്ടുമുട്ടുന്നതിന് തൊട്ടുമുമ്പ് മീര മരിച്ചുപോയെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾക്ക് ജീവൻ നൽകിയത് ഈ ഹരി അങ്കിളാണ്. അദ്ദേഹത്തെ കണ്ടപ്പോൾ എനിക്കെന്റെ അച്ഛനെ ഓർമ്മ വന്നു." അവൾ ഹരിശങ്കറിനെ നോക്കി ചിരിച്ചു. "അങ്കിൾ, എന്റെ അനിയത്തിയെ മരിക്കാൻ വിട്ടില്ല. അദ്ദേഹം ഞങ്ങളെ ഒറ്റയ്ക്കാക്കില്ല. നിയമം എന്താണെന്നെനിക്കറിയില്ല, പക്ഷേ എന്റെ അച്ഛൻ സ്നേഹമാണ്. സംരക്ഷണ കേന്ദ്രത്തിൽ പോകാൻ എനിക്ക് പേടിയാണ്. എനിക്ക് ഇദ്ദേഹത്തിന്റെ കൂടെ ജീവിക്കണം. എന്നെയും മീരയെയും ഞങ്ങളുടെ പുതിയ അച്ഛന്റെ കൂടെ വിടണം, പ്ലീസ്." മജിസ്ട്രേറ്റ് ജയലക്ഷ്മി തന്റെ കണ്ണട ഊരിവെച്ചു. നിയമത്തിന്റെ പുസ്തകങ്ങൾക്കപ്പുറം ഹൃദയത്തിൽ നിന്ന് വന്ന ആ വാക്കുകൾക്ക് അവർ വില കൽപ്പിച്ചു. ഈ കോടതി നിയമത്തിന്റെ കണ്ണുകൾ കൊണ്ട് മാത്രമല്ല, മനുഷ്യത്വത്തിന്റെ ഹൃദയം കൊണ്ടുകൂടി വിധിയെഴുതുന്നു. കുട്ടികളുടെ സുരക്ഷിതത്വവും താൽപ്പര്യവുമാണ് വലുത്. അഞ്ജലിയുടെയും മീരയുടെയും താൽക്കാലിക സംരക്ഷണം ഉടനടി ഹരിശങ്കറിന് നൽകാൻ ഉത്തരവായിരിക്കുന്നു. രവി മേനോൻ മിസ്റ്റർ ഹരിശങ്കറിന്റെ ബംഗ്ലാവ് സന്ദർശിച്ച് ഒരു മാസത്തിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കണം. ഹരിശങ്കർ തന്റെ കണ്ണുകൾ തുടച്ചു. രവി മേനോൻ പോലും ഹരിശങ്കറിന് ഒരു കൈ കൊടുത്തു പറഞ്ഞു, "നിയമത്തേക്കാൾ വലിയ ചില സത്യങ്ങളുണ്ട് സാർ. നിങ്ങൾ വിജയിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു." ഹരിശങ്കറിന്റെ ബംഗ്ലാവ് ഇനി വെറുമൊരു വീടായിരുന്നില്ല, അതൊരു അഭയസ്ഥാനമായിരുന്നു. മീരയുടെയും അഞ്ജലിയുടെയും ചിരികൾ വിശാലമായ ഹാളിൽ അലയടിച്ചു. ശൂന്യമായ ലിവിംഗ് റൂമിൽ മീരയുടെ കളിപ്പാട്ടങ്ങൾ ചിതറിക്കിടന്നു. ആദ്യമായി ഹരിശങ്കറിന് ആ അലങ്കോലത്തിൽ ഒരു സൗന്ദര്യം കണ്ടെത്താൻ കഴിഞ്ഞു. ദത്തെടുക്കൽ നടപടികൾ പൂർത്തിയാക്കി കോടതിയുടെ അന്തിമവിധി വന്നപ്പോൾ അഞ്ജലിയും മീരയും ഔദ്യോഗികമായി ഹരിശങ്കറിന്റെ മക്കളായി. തന്റെ ജീവിതശൈലിയിൽ ഹരിശങ്കർ വലിയ മാറ്റങ്ങൾ വരുത്തി. ബോർഡ് മീറ്റിംഗുകൾ രാവിലെ 10:30-ക്ക് ശേഷം മതി. അനന്തകൃഷ്ണൻ പുതിയ ഷെഡ്യൂൾ കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. "അനന്ത, എനിക്കിപ്പോൾ രണ്ട് ഡീലുകൾ പൂർത്തിയാക്കാനുണ്ട്. ഒന്ന്, അഞ്ജലിയുടെ പ്രഭാതഭക്ഷണമുണ്ടാക്കുക. രണ്ട്, മീരയെ കളിപ്പിച്ച് ചിരിപ്പിക്കുക." ഹരിശങ്കർ ചിരിച്ചു. ആ ചിരിയിൽ വർഷങ്ങളായി നഷ്ടപ്പെട്ട പ്രസന്നതയുണ്ടായിരുന്നു. യൂട്യൂബ് നോക്കി ദോശ ഉണ്ടാക്കാൻ ശ്രമിച്ച അയാൾക്ക് പലപ്പോഴും അടുക്കളയിൽ പാളിച്ചകൾ സംഭവിച്ചു. അഞ്ജലി പതിയെ അയാളുടെ ഷെഫായി മാറി. "അപ്പ, വെള്ളം കുറഞ്ഞുപോയി." മീര നിലത്ത് കടന്ന് കുസൃതി കാണിച്ചു. ഹരിശങ്കർ അഞ്ജലിയെ കൊച്ചിയിലെ മികച്ച സ്കൂളിൽ ചേർത്തു. അവൾ നന്നായി പഠിച്ചു. ഒരു ദിവസം അവൾ ഹരിശങ്കറിന്റെ പഴയൊരു ലാപ്ടോപ്പ് നന്നാക്കാൻ ശ്രമിച്ചു. "അപ്പ, ഇതിന്റെ റാം കുറവാണ്, ഇത് സ്ലോ ആണ്." അവളുടെ ബുദ്ധിയും തന്റെ IT സാമ്രാജ്യത്തിന്റെ ഭാവി അവളിലാണെന്ന് അയാൾക്ക് തോന്നി. ലേഖയുടെ റൂം, ഹരിശങ്കർ ഇതുവരെ തുറക്കാത്ത മുറി, അവൻ മീരയ്ക്ക് വേണ്ടി തുറന്നുകൊടുത്തു.
ലേഖയുടെ പഴയ ഫ്രോക്കുകൾ അവൾക്കെടുത്തു നൽകി. ലേഖയുടെ കൈയക്ഷരമുള്ള കവിതകൾ പതിയെ ഹരിശങ്കർ വീണ്ടും വായിക്കാൻ തുടങ്ങി. കുട്ടികളുടെ സ്നേഹം ഹരിശങ്കറിന് നഷ്ടപ്പെട്ട സന്തോഷം തിരികെ നൽകുകയും ചെയ്തു. ഒപ്പം ലേഖയുടെ വേർപാടിന്റെ വേദനയിൽ നിന്ന് മുക്തി നേടാൻ സഹായിക്കുകയും ചെയ്തു. വേദന ഒരു പാടായി അവശേഷിച്ചു. എന്നാൽ ഇപ്പോൾ അത് ഓർമ്മകളിലെ സ്നേഹത്തിന്റെ ചൂടിൽ പൊതിഞ്ഞ പാടാണ്. 20-ാം നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ വിജയം കണക്കുകളിൽ രേഖപ്പെടുത്തുന്നതല്ല, മറിച്ച് ഒരു നിസ്സഹായന്റെ വിളി കേട്ട് അവർക്ക് പുതിയ ജീവിതം നൽകുന്ന കാരുണ്യത്തിലാണ്. ഒരു കോടീശ്വരന്റെ ലോകം ഒരു കുടുംബത്തിന്റെ സ്നേഹത്തിൽ പൂർണ്ണത കണ്ടെത്തി. ഹരിശങ്കറിന്റെ വലിയ ബംഗ്ലാവ് ഇപ്പോൾ യഥാർത്ഥത്തിൽ പ്രതീക്ഷയുടെ സിംഫണി മുഴങ്ങുന്ന ഒരു വീടായി മാറി.